കഴിഞ്ഞ് വന്നപ്പോ ഉമർ റളിയല്ലാഹു തആല അൻഹു കാണാണ് ബാക്കിലിരിക്കുന്ന ഈ ചെറുപ്പക്കാരനെ. മാടി വിളിച്ചു അടുത്തേക്ക്. ഈ ചെറുപ്പക്കാരൻ പറയുന്നു, ഞാൻ അടുത്തേക്ക് ഇങ്ങനെ നടന്നപ്പോ എന്റെ മനസ്സിൽ ഇപ്പോൾ കെട്ടിയിടും, എന്നെ ചാട്ട കൊണ്ടടിക്കും, എന്നെ മദീനയിൽ നിന്ന് പുറത്താക്കും എന്നൊക്കെ വിളി വിചാരിച്ച് ഞാൻ അടുത്തേക്ക് നടന്നപ്പോ ഹസ്രത്ത് ഉമർ റളിയല്ലാഹു തആല മിമ്പറിൽ വെച്ചിട്ട് എന്നെ കെട്ടിപ്പിടിച്ചു. എന്നിട്ട് മെല്ലെ ചെവിയിൽ പറഞ്ഞു, മോനെ, നീ മദ്യപിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷെ ആരോടും ഞാൻ പറഞ്ഞിട്ടില്ല എന്ന്. ഈ ചെറുപ്പക്കാരൻ തിരിച്ചങ്ങോട്ട് പറഞ്ഞു കരഞ്ഞുകൊണ്ട്, സ്വകാര്യം, നിങ്ങൾ വലിയ മാന്യനാണെന്ന് എനിക്കറിയാം, അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ അങ്ങനെ ചെയ്യുമെന്ന് എനിക്കറിയാം, എന്നെ വഷളാക്കില്ലെന്ന് എനിക്കറിയാം, ഞാനിതാ സത്യം ചെയ്ത് പറയുന്നു, അതിനുശേഷം ഞാൻ മദ്യപിച്ചിട്ടേയില്ല, ഇനി എന്റെ ജീവിതകാലം മുഴുവനും ഞാൻ മദ്യപിക്കുകയുമില്ല. ആ ആള് മാറുന്നത് ഒരൊറ്റ രംഗം കൊണ്ടാണ്. അതുകൊണ്ട് ആരടുത്തെങ്കിലും എന്തെങ്കിലും ഒരു വീക്ക്നെസ് കാണുമ്പോൾ അവനെ ഭ്രഷ്ട് കൽപ്പിക്കലല്ല, അവനെ നമ്മൾ കൂടെ കൂട്ടണം. അവനെ ഒറ്റപ്പെടുത്താതെ ഒറ്റക്ക് ചേർത്ത് ചാർത്തിയിട്ട് സ്വകാര്യതയിൽ അവനെ തിരുത്തണം. അങ്ങനെ കുടുംബത്തിലെ ഓരോ ആളുകളും വലിയ ബന്ധങ്ങളായിരിക്കണം ഉണ്ടാകേണ്ടത്. ഏറ്റവും കൂടുതലായിട്ട് ഇതാ ഇവിടെ ഉമ്മമാരിയ്ക്കുന്നുണ്ടാവും. ഞാൻ എപ്പോഴും അതിനെക്കുറിച്ച് പറയുന്നതാണ്. പക്ഷെ ഒറ്റക്കാര്യം കൂട്ടിച്ചേർത്ത് പറഞ്ഞോട്ടെ, ഇവിടെ ഒരുപാട് ബിസിനസ്സുകാരുണ്ട്. വലിയ ബിസിനസ്സുകാരനാണ് നമ്മളെ ഫൈദ ഇക്കൊക്കെ. ഇങ്ങനെ പല ബിസിനസ്സുകാരുണ്ടാവും. നമ്മുടെ ബിസിനസ് ഉദ്ഘാടനം ചെയ്യേണ്ടത്, നമ്മുടെ വീടിന്റെ ആദ്യത്തെ ചാവി തിരിക്കേണ്ടത് സ്വന്തം മാതാവായിരിക്കണം. നിങ്ങൾ ഉസ്താദുമാരെ വിളിച്ചോ, തങ്ങന്മാരെ വിളിച്ചോ, നിങ്ങൾ ചെല്ലേണ്ടതൊക്കെ ചെല്ലിക്കോ, എന്തൊക്കെയാണോ നമ്മുടെ വിശ്വാസ പ്രമാണങ്ങൾ അതൊക്കെ നടക്കട്ടെ. അത് പത്തണിക്കോ ആറടിക്കോ ഏഴണിക്കോ ഒക്കെ നടക്കട്ടെ. പക്ഷേ അതിരാവിലെ നാല് മണിക്കാണ് നമ്മുടെ വീട് നമ്മൾ തുറക്കുന്നതെങ്കിൽ ഉമ്മന്റെ കയ്യിലായിരിക്കണം ചാവി കൊടുക്കേണ്ടത്. ഫസ്റ്റ് ഓപ്ഷൻ ഉമ്മയാണ്, സെക്കൻഡ് ഓപ്ഷൻ ഉപ്പയാണ്. ഞാനൊരു ഉപ്പയായിരുന്നിട്ടും പറയാം, ഫസ്റ്റ് ഓപ്ഷൻ ഉമ്മയാണ്. ഉമ്മയുടെ കയ്യിലേക്ക് അതങ്ങോട്ട് കൊടുത്തിട്ട് നമ്മുടെ വീടിന്റെ താക്കോലിങ്ങനെ തിരിക്കുമ്പോ അറിയാതെ കണ്ണിലേക്കൊന്ന് നോക്കണം. നിങ്ങൾ കണ്ണിങ്ങനെ ഒലിക്കുന്നുണ്ടാവും. കാരണം അതാ ഒരു ദിവസത്തിന്റെ ഒരു പ്രാർത്ഥന മാത്രമല്ല, എത്രയോ വർഷങ്ങളായിട്ട് നിസ്കാരപ്പാല ഇരുന്നിട്ട് ഈ പാവം പ്രാർത്ഥിക്കാണ്, എന്റെ മോനൊരു വീട് കൊടുക്കണേന്ന്. ഇതിലും വലിയ ഉദ്ഘാടകയെ നമുക്ക് എവിടുന്ന് കിട്ടാനാണ്? നമ്മളെല്ലാവരും വീട് വെച്ചിട്ടുണ്ടാവും മിക്കവാറും. പക്ഷെ ഉമ്മയുടെ കയ്യിൽ നമ്മൾ ചാവി കൊടുത്തിട്ടുണ്ടാവില്ല. ഉമ്മയാണത് ചെയ്യേണ്ടത്, ഉമ്മയാണ് ഉദ്ഘാടനം ചെയ്യേണ്ടത്. പള്ളിക്കാരും മദ്രസക്കാരും പിരിവിന് വരികയെന്ന് വിചാരിക്കും. നമ്മൾ വലിയ ബിസിനസ്സുകാരനാണ് എന്ന വിചാരത്തിൽ നമ്മൾ എന്ത് ചെയ്യും? നേരെ അൻപതിനായിരം ഒരു ലക്ഷം രണ്ട് ലക്ഷം എടുത്ത് കൊടുക്കും. പക്ഷെ നമ്മൾ അവരോട് പറയുന്നത് നിങ്ങൾ ഉപ്പാനെ വന്ന് കണ്ടോളിന്നാണ്. അങ്ങനെ ഡയറക്റ്റ് ചെയ്യണം ഉപ്പയിലേക്ക്. അങ്ങനെ പിന്നെ കമ്മിറ്റിക്കാർ വരണം ഉപ്പാന്റെ അടുത്തേക്ക്. ഉപ്പെടുത്തിട്ട് ആ ഒരു ലക്ഷം കൊടുക്കണ്ടേ? നമ്മളല്ല കൊടുക്കേണ്ടത്. നമ്മൾ ജീവിച്ചിരിക്കുന്ന കാലം, ഉപ്പ ജീവിച്ചിരിക്കുന്ന കാലം നമ്മുടെ എല്ലാ സംഭാവനകളും കൊടുക്കേണ്ടത് നമ്മുടെ ഉപ്പ വഴിയാണ്. അതിന് രണ്ട് പ്രതിഫലമുണ്ട്. ഒന്ന് ഉപ്പനെ ആദരിച്ചതിന്റെ പ്രതിഫലം, രണ്ടൊന്ന് നമ്മൾ നൽകി എന്നതിന്റെ പ്രതിഫലം. മറ്റൊരു പ്രതിഫലം അതിന് ഇഖ്ലാസോട് കൂടിയിട്ട്, കാരണം നമ്മൾ കൊടുക്കുമ്പോഴല്ലേ നമുക്ക് അഹങ്കാരം വരുള്ളൂ. ഉപ്പ വഴി കൊടുത്തേക്കുക. അങ്ങനെ ഉപ്പമാരെ ആദരിക്കാനും ഉമ്മമാരെ ആദരിക്കാനും പറ്റുമ്പോഴാണ് ഞാൻ ഇപ്പൊ പുതിയ തലമുറയോടാ പറയുന്നത്. കാരണം അവരില്ലെങ്കിൽ നമുക്ക് ജീവിതമില്ല. ഞാൻ പറയാ, എൻ്റെ ഉമ്മ മരിച്ചതുകൊണ്ട് ഞാൻ പറയാണ്, അള്ളാഹു അവർക്കൊക്കെ പുറത്തു കൊടുക്കുമാറാകട്ടെ. അതുകൊണ്ട് ഉമ്മ മരിച്ചു പോയാൽ ജീവിതത്തിന്റെ പാതി പോയി പോയി എന്നാണ് എൻ്റെ ഒരു വെപ്പ്. ഉമ്മ മരിച്ചുപോയാൽ ജീവിതത്തിന്റെ പാതി പോയി. കാരണം കാത്തിരിക്കാൻ അങ്ങനെ ഒരാൾ വേറെയില്ല. ലോകത്തിൽ ഒരാൾക്കും അതിന് കഴിയില്ല. നമ്മളെ ഉമ്മ ചിലപ്പോൾ നമ്മളോട് ശാഠ്യം പിടിച്ചിട്ടുണ്ടാവും, വഴക്ക് പറഞ്ഞിട്ടുണ്ടാവും, ചിലപ്പോൾ നമ്മൾ അടിച്ചിട്ടുണ്ടാവും. പക്ഷെ മാതാക്കൾക്ക് പകരം വെക്കാൻ ഒരാളില്ല.
ചെറുപ്പത്തിൽ ഇരുപത് ഇരുപത്തിരണ്ട് വയസ്സിലൊക്കെ പ്രസംഗം കഴിഞ്ഞ് വരുമ്പോ എന്റെ വീട്ടിലേക്ക് അങ്ങോട്ട് കയറും. രാത്രി രണ്ടു മണിക്കായിരിക്കും നേരം. പതനിസ്വനം കേൾക്കുമ്പോ കാലിന്റെ കാലടിപ്പാടിന്റെ ശബ്ദം കേൾക്കുമ്പോഴേക്കും ഉമ്മ ഉണർന്നിട്ടുണ്ടാവും. വാതിൽ പോയി മുട്ടേണ്ട ആവശ്യം പോലുമില്ല. കാരണം പാവങ്ങൾ കാത്തു കാത്തിരിക്കുകയാണ്, എപ്പോഴാ മക്കൾ വരികയെന്ന് കാത്തിരിക്കാൻ. ആ ഉമ്മമാരെയാണ് നമ്മളിങ്ങനെ കാലുകൊണ്ട് ചവിട്ടി താഴ്ത്തുന്നത് പുതിയ തലമുറ. എല്ലാവരും ഞാൻ പറയുന്നില്ല. അതുകൊണ്ട് ഉമ്മമാരെ ആദരിക്കാനും ഉപ്പമാരെ ബഹുമാനിക്കാനും കഴിയുമ്പോൾ നമ്മുടെ കുടുംബത്തിന്റെ കാഴ്ചപ്പാട് വികസിതമാകുന്നു. അതേപോലെ ഈ തലമുറയോട്, ഇന്നത്തെ പുതിയ തലമുറയോട് ഞാനത് തുടങ്ങി വെച്ചത്, അവരെ അവരുടെ വഴിക്ക് വിടലല്ല, അവർക്ക് കാഴ്ചപ്പാട് ഉണ്ടാക്കിക്കൊള്ളാം. അതിന് വാപ്പമാരെന്താ ചെയ്യണ്ടേ? സൈക്കോളജിക്കലി ഞാൻ പറഞ്ഞത്, വാപ്പമാരൊരിക്കലും ഇങ്ങനെ എന്താ പറയുക, മർക്കട മുഷ്ടിക്കാരാകരുത്. പണ്ടൊക്കെ അധ്യാപകർ പറയാറുണ്ട്, എന്ത്, ഞാനങ്ങോട്ട് ഇറങ്ങിയ കുട്ടികളൊക്കെ സൈലന്റ് ആകും. അതൊന്നും നല്ല അധ്യാപകരുടെ പ്രകൃതമൊന്നുമല്ല. ഞാനങ്ങോട്ട് ഗ്രൗണ്ടിൽ ഇറങ്ങിയാൽ ക്ലാസ് റൂം മുഴുവൻ സൈലന്റ് ആവുന്ന ഇയാൾക്ക് എന്തോ ഒരു കുഴപ്പമുണ്ട്. നേരെ മറിച്ച് നല്ല അധ്യാപകനെ, ഞാനൊരു കളിയാക്കൊന്നുമല്ല കേട്ടോ, അങ്ങനത്തെ നല്ല സ്ട്രിക്റ്റ് അധ്യാപകരൊക്കെ നല്ലവർ തന്നെയാണ്. പക്ഷെ നമ്മൾ ഗ്രൗണ്ടിൽ ഇറങ്ങുമ്പോൾ എല്ലാ ക്ലാസ്സിൽ നിന്നും കയ്യാങ്യം ഉണ്ടാകണം, സാർ സാർ എന്ന് പറഞ്ഞിട്ട്. അതാണ് സ്നേഹനിധിയായ അധ്യാപകൻ. അല്ലാതെ നമ്മളോട് കാണുമ്പോൾ തന്നെ കയ്യൊക്കെ താത്തി ആകെ ശ്വാസം മുട്ടിയിരിക്കുന്ന കുട്ടികളല്ല നമുക്ക് വേണ്ടേ. ഇതേ പിതാവായിട്ടാണ് നമ്മൾ വീട്ടിലും വേണ്ടേ. നമ്മൾ ആൺകുട്ടികളെയും കൊണ്ട് കുളത്തിലേക്ക് കുളിക്കാൻ പോകണം. എന്നിട്ട് നീന്തലറിയുന്ന കുട്ടികളെ നമ്മൾ പിടിച്ച് ഉന്തണം. ഇതൊന്നും ഇപ്പോഴത്തെ കാലത്ത് നടക്കലില്ല. എന്നിട്ട് രണ്ട് മക്കളും കൂടി കയറി വന്നിട്ട് വാപ്പാനെ പിടിച്ച് ഉന്തണം. അതിന് നിങ്ങൾ സമ്മതിച്ചു കൊടുക്കണം. അപ്പളാ ഫ്രണ്ട്സ് ആവുക, അപ്പളാ കൂട്ടുകാരാവുക. നിങ്ങൾക്ക് എന്നോട് ദേഷ്യം വരുന്നുണ്ടോ? ഇല്ലല്ലോ. ഞാൻ പറഞ്ഞത് ഇന്നത്തെ തലമുറ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നാണ്. കുളിക്കാൻ പോവാ, എന്നിട്ട് വാപ്പാനെ പിടിച്ച് രണ്ടാൾ, വാപ്പാർ ഉന്തല്ല ഉന്തല്ല എന്നൊക്കെ പറയും, തമാശ കളിക്കാണ്, രണ്ടാളും കൂടി പിടിച്ച് ഉന്തുക. ആ സ്വാതന്ത്ര്യം നമ്മൾ കൊടുക്കണം. ഇത് റസൂലുള്ളാഹിയുടെ സുന്നത്തും കൂടിയാണ്. നമ്മളോട് നമ്മളെ ഭാര്യ വന്നിട്ട് പറയാണ് നമ്മളൊന്ന് ഓടല്ലേ എന്ന് വെച്ചാൽ എങ്ങനെ ഉണ്ടാവും? ഉണ്ടാതൊരു പാത്തിരുന്ന് ഹദീസ് എടുത്ത് നോക്കിൻ, ഉലമാക്കളോട് ചോദിച്ചു നോക്കിൻ, നമ്മളൊന്ന് ഓടല്ലേ എന്ന് ചോദിച്ചു. ഓടല്ലേ എന്ന് ചോദിച്ചപ്പോ റസൂലുള്ളാഹി എല്ലായിടത്തേക്കും ഇങ്ങനെ നോക്കി, ആരെങ്കിലും ഓടി. ആരാ ഓടുന്നത്? ഇരുപത്തിമൂന്ന് റസൂലുള്ളാഹിയാ ഓടുന്നത്. ഓട്ട മത്സര ഗ്രൗണ്ടിലല്ല, സ്വന്തം ഭാര്യയോടൊപ്പം. സഹിഹായ ഹദീസാണ്. അങ്ങനെ ഓടിയിട്ട് റസൂലുള്ളാഹി ആദ്യം ജയിച്ചു. അങ്ങനെയല്ലേ ഉണ്ടാവുള്ളൂ. ഏറ്റവും കരുത്തും അള്ളാഹുവിന്റെ സൃഷ്ടിചരാചരങ്ങളിൽ ഏറ്റവും പ്രഭാവമുള്ളത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു. അതുകൊണ്ട് ജയിച്ചു. ജയിച്ച ആയിഷ റളിയല്ലാഹു തആല എനിക്ക് വല്ലാത്ത സങ്കടമായി, കാരണം ഞാൻ ജയിച്ചില്ലല്ലോ എന്നുള്ളതാണ്. ആ സമയത്ത് റസൂലുള്ളാഹി അങ്ങോട്ട് പറഞ്ഞു, നമ്മളൊന്നും കൂടി ഓടല്ലേ എന്ന്. അങ്ങനെ ഓടി. റസൂലുള്ളാഹിയുടെ വഫാത്തിന് ശേഷമാണ് ആയിഷ ബീവി ഇത് പറയുന്നത്. പ്രത്യേകിച്ച് ഫാത്തിമ ബീവിയോടെ പറയുന്ന, മോളെ ഫാത്തിമ, രണ്ടാമത്തെ പ്രാവശ്യം എനിക്ക് വേണ്ടി അള്ളാന്റെ റസൂൽ തോറ്റു തന്നു എന്ന്. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തോറ്റു തന്നു, എന്നെ ജയിപ്പിക്കാൻ വേണ്ടി ഓട്ടമൊന്ന് പതുക്കെയാക്കി. എന്നിട്ട് ഞാൻ ജയിക്കുന്നത് കാണാൻ റസൂലുള്ളാഹി ഓടാൻ കഴിയുമായിരുന്നിട്ടും മെല്ലെ മെല്ലെ കുട്ടികളെ പോലെ ഓടുന്നത് പോലെ ഓടി എന്നെ ജയിപ്പിച്ചു എന്നാണ്. നമ്മൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആണ് നമ്മൾ നമ്മുടെ ഇമാമായി, നമ്മുടെ സയ്യിദായി, നമ്മുടെ അതേ ജീവിതം ഭാര്യ ഭർത്തൃ ജീവിതമാക്കി മാറ്റലാണ്. ഹസൻ ഹുസൈൻ റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, മസ്ജിദുൻ നബവിയിൽ ഞങ്ങൾ ഇങ്ങനെ നിൽക്കും. അപ്പൊ ഞങ്ങളുടെ വല്യാപ്പയായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പല ഭാഗത്തേക്കും ദൗത്യത്തിന് വേണ്ടി ആളുകളെ വിടും. അപ്പോഴൊക്കെ മുഖഭാവം കാണുമ്പോ ചിലപ്പോഴൊക്കെ സങ്കടങ്ങളും കരച്ചിലുകളും ഒരുപാട് ഒരുപാട് ഭയങ്കരമായ ഭാവങ്ങളൊക്കെ ഉണ്ടാകും. കാരണം ഓരോ ദൗത്യത്തിന് വേണ്ടി ആളുകളെ നിശ്ചയിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് വരും. വീട്ടിലേക്ക് വരുന്ന സമയത്ത് അങ്ങനെ ഒന്ന് അവിടെ സംഭവിച്ചതുപോലെ ഒരിക്കലും വീട്ടിൽ കാണിക്കാറില്ല. വീട്ടിൽ വന്നിട്ട് ആനയായി നിൽക്കും. എന്നിട്ട് പുറത്ത് കയറ്റിയിട്ട് ഞങ്ങളെ ആനയായി കളിപ്പിക്കുമെന്ന് ഹുസൈൻ റളിയല്ലാഹു തആല അൻഹു പറയാൻ. നമ്മൾ ആരെങ്കിലും പേരക്കുട്ടികളെ തോളത്തിരുത്തിയിട്ട് ആനയായി കളിപ്പിച്ചിട്ടുണ്ടോ? കേവലം മിഠായി കൊണ്ടുവന്ന് കൊടുക്കലല്ല യഥാർത്ഥത്തിൽ വെല്ലിപ്പ എന്ന് പറഞ്ഞാൽ. വെല്ലിപ്പ കാത്തിക്കണത് കുട്ടികളെന്തിനാ? വെല്ലിപ്പാനല്ല നോക്കുക, വെല്ലിപ്പാന്റെ വലത്തെ കയ്യുമൊക്കെ നോക്കുക. വെല്ലിപ്പ സ്കൂട്ടറിലോ കാറിലോ വന്നിറങ്ങിയാൽ വെല്ലിപ്പാന്റെ കയ്യിൽ എന്താ ഉള്ളതെന്നാ പേരക്കുട്ടികൾ നോക്കണം. കയ്യിലുള്ളതിനേക്കാൾ കൂടുതൽ നോക്കേണ്ടത് വെല്ലിപ്പാനെയാണ്. കയ്യിലുള്ളത് കളഞ്ഞേക്ക്, വെല്ലിപ്പ വരാൻ വേണ്ടി കാത്തു നിൽക്കണം. വെല്ലിപ്പ വരാൻ വേണ്ടി നമ്മൾ ഉപ്പമാർ, ഞാൻ ഉപദേശിക്കല്ല കേട്ടോ, നമ്മൾ ഞാൻ എന്നിൽ കൂടി നടപ്പിലാക്കാൻ വേണ്ടി പറയുന്നത്. നമ്മൾ ഉപ്പമാർ കാറ് നിർത്തിയിട്ട് വരുമ്പോ കുട്ടികൾ ഹേ എന്ന് പറഞ്ഞ് ഓടി വരണം. അങ്ങനത്തെ സ്നേഹനിധികളായ പിതാക്കന്മാരായി നമ്മൾ മാറണം. അങ്ങനെ മാറുമ്പോഴാണ് നമ്മുടെ കുടുംബത്തിൽ ഒരു അന്തരീക്ഷം ഉണ്ടാകുന്നത്. കുടുംബം ഒരു അന്തരീക്ഷത്തിന്റെ പേരാണ്. വളരെ ശ്രദ്ധിക്കണം ഞാൻ പറയുന്നത്. കുടുംബം എന്ന് പറഞ്ഞാൽ ഒരു അറ്റ്മോസ്ഫിയറിന്റെ പേരാണ്. ആ അന്തരീക്ഷത്തിന് വിശുദ്ധ ഖുർആനിൽ വീടിന് സാധാരണയായി മൂന്ന് പദങ്ങളാണ് ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ പിന്നെ ഒരുപാട് ഹുജറ ഇതൊക്കെ റൂം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും വീടിന് ദാറ് എന്ന്, ബൈത്ത് എന്ന്, മസ്കൻ എന്ന് മൂന്ന് പ്രയോഗ സാധാരണ ഉപയോഗിക്കുക. ദാർ എന്ന് എവിടെയൊക്കെ പറഞ്ഞിട്ടുണ്ടോ അതൊക്കെ ആഖിറവുമായി ബന്ധപ്പെട്ടിട്ടാണ്. ദാരിസ്സലാം, വല്ലാഹു യദൂന ദാർ യദൂ ദാരിസ്സലാം, ദാറുസ്സലാം, ദാറുസ്സലാം എന്ന് പറഞ്ഞാൽ ആഖിറത്തിലെ വീടാണ്. എന്നാൽ ഈ ലോകത്തിലെ വീടിന് വിശുദ്ധ ഖുർആൻ വിളിച്ച പേരെന്താണെന്നറിയോ? ബൈത്ത് എന്നാണ്. പക്ഷെ ചിലന്തിയുടെ വലക്കും സൂറത്ത് അങ്കബൂത്ത് എന്ന് പറയുന്ന ഒരു സൂറത്തുണ്ട് വിശുദ്ധ ഖുർആനിൽ. അങ്കബൂത്ത് എന്ന് പറഞ്ഞ ചിലന്തി, ഒരു സൂറത്തിന് അള്ളാഹ് കൊടുത്ത പേര് ചിലന്തി എന്നാണ്. ചിലന്തിയിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. ചിലന്തിയുടെ പ്രൊട്ടക്ഷൻ, ചിലന്തി അതിൻ്റെതായ കൊട്ടാരം മെനയുന്നത്, എന്നിട്ട് പോലും അതിനെ ഒരു വിരലിങ്ങനെ അനക്കിയാൽ അത് തകർന്നടിയുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതം ചിലന്തി വല പോലെ ആക്കരുത് എന്നുള്ള പ്രയോഗം അപ്പോഴും അവിടെ അള്ളാഹ് ഉപയോഗിച്ചത് ബൈത്തുൽ അങ്കബൂത്ത് എന്നാണ്, ബുയൂത്തുൽ അങ്കബൂത്ത് എന്നാണ്. അഥവാ ചിലന്തിയുടെ വീടുകൾ, ചിലന്തിയുടെ വല എന്നാണ്. വലക്കുപയോഗിച്ച പേര് ബൈത്ത് എന്നാണ്.